Athirappilly യിൽ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയുടെ ചികിത്സ പൂർത്തിയായി. മയക്കുവെടി വെച്ച ശേഷമാണ് ആനയ്ക്ക് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ചികിത്സ നൽകിയത്. മുറിവിൽ മരുന്ന് വെച്ചു. മുറിവിൽ മരക്കൊമ്പോ ലോഹഭാഗങ്ങളോ ഇല്ലെന്ന് ദൗത്യസംഘം വ്യക്തമാക്കി. മയക്കം മാറിയ ശേഷം ആനയെ വനത്തിലേക്ക് കയറ്റിവിടും. ജെയ്സൺ ചാമോളപ്പിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ജെയ്സൺ ചാമോളപ്പിൽ, ഈ ആനയെ തേടിയുള്ള അലച്ചിലിനൊടുവിൽ ആനയെ കണ്ടെത്തുന്നു. ഇപ്പോൾ ആനയുടെ മുറിവ് അത് സാരമായ പരിക്കാണോ? എന്താണ് ഇപ്പോൾ ദൗത്യസംഘം വ്യക്തമാക്കുന്നത്?
Sujaya, സാരമായ പരിക്കല്ല, ചികിത്സ പൂർത്തിയായി. ലോഹഭാഗങ്ങളോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള അസ്വാഭാവികമായ മറ്റൊന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് ഡോക്ടർമാർ വിശദമാക്കുന്നു. അതോടൊപ്പം തന്നെ അല്പസമയത്തിനകം മയക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ആനയെ കാട്ടിലേക്ക് അയക്കുക എന്നതാണ് ഇനി അടുത്ത് ചെയ്യാനുള്ളത്. അതോടുകൂടി ഈ ദൗത്യം പൂർത്തിയാകും. ഇന്ന് പുലർച്ചെയാണ് ചാലക്കുടി പുഴയ്ക്കരികിൽ ഈ ആനയെ കണ്ടെത്തുന്നത്, കാട്ടാനയെ കണ്ടെത്തുന്നത്. കഴിഞ്ഞ ഒന്നര ദിവസമായി ഇത് കൺവട്ടത്ത് ഉണ്ടായിരുന്നില്ല, ഉൾക്കാട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇന്ന് പുലർച്ചയ്ക്ക് പുഴയുടെ തീരത്തേക്ക് വീണ്ടും എത്തുന്നു. അതൊപ്പം മൂന്ന് മറ്റു കാട്ടാനകൾ കൂടിയുണ്ടായിരുന്നു. പക്ഷേ ഈ കാട്ടാനകളിൽ നിന്നും ഈ ആനയെ മാറ്റി, മസ്തകത്തിന് മുറിവേറ്റ ആനയെ മാറ്റുക എന്നതായിരുന്നു ആദ്യത്തെ ദൗത്യം. ആ ദൗത്യം ദൗത്യസംഘം പൂർത്തിയാക്കി. അതിനുശേഷം മയക്കുവെടി വെച്ചു. മയക്കുവെടി വെച്ചപ്പോൾ ഇതിനു മുമ്പ് തന്നെ ദൗത്യസംഘത്തിനെതിരെ കാട്ടാന പാഞ്ഞെടുക്കുന്ന സ്ഥിതിയുണ്ടായെങ്കിൽ പോലും അതിൽ നിന്ന് പിന്തിരിയാതെ തന്നെ ഇനി ഒരു അവസരത്തിന് കാത്തു നിൽക്കാതെ തന്നെ ദൗത്യസംഘം മയക്കുവെടി വെക്കുകയായിരുന്നു. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ അകലേക്ക് ഓടിപ്പോയ ശേഷം ആന ഒരു അമ്പലത്തിന് സമീപത്ത് നിലയുറപ്പിച്ചു. അതിനുശേഷം ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും ചേർന്ന് ആനയെ ആനയെ കയറും മറ്റും സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ബന്ധിച്ചു. തുടർന്നാണ് പിന്നീട് ചികിത്സയിലേക്ക് കടക്കുന്നത്. ആ ചികിത്സ ഏകദേശം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ചികിത്സ പൂർത്തിയായി. മറ്റ് മരുന്നുകൾ ആനയ്ക്ക് കാര്യമായ മുറിവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ, ഗുരുതരമായ മുറിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചികിത്സ പൂർത്തിയായി. ആ നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചു. അല്പസമയത്തിനകം തന്നെ ആനയെ കാട്ടിലേക്ക് പറഞ്ഞുവിടും. Sujaya.
ഓക്കെ, കാട്ടാനയെ മയക്കുവെടി വെച്ചു, ആന്റിഡോട്ട് നൽകി. ഇപ്പോൾ ആനയെ തിരിച്ച് കാട് കയറ്റാനുള്ള നീക്കങ്ങളായിരിക്കും ഇനി ഉണ്ടാവുക. ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.